ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. വെളിപാടിന്റെ പുസ്തകം അധ്യായം ഏഴ് പതിനാലാം വാക്യം. ഈ ലോകത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങളെയും സന്തോഷങ്ങളെയും ഉപേക്ഷിച്ച് ഈശോയെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്നവർ ഇടുങ്ങിയ പാതയിലൂടെയും ഞെരുക്കമാർന്ന അനുഭവങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരുമെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് പോലെ, ഞങ്ങൾ എല്ലാ വിധത്തിലും ഞെരുക്കപ്പെടുന്നു, എങ്കിലും തകർക്കപ്പെടുന്നില്ല. വിഷമിപ്പിക്കപ്പെടുന്നു, എങ്കിലും ഭഗ്നാശരാകുന്നില്ല. ഞെരുക്കമാർന്ന അനുഭവങ്ങൾ കൃപയുടെ നിമിഷങ്ങളായി കരുതുന്നവരെ സ്വന്തമാക്കാനുള്ള യോഗ്യത ലോകത്തിനില്ലായിരുന്നു. ഈ ലോകത്തിന്റെ അംഗീകാരവും പ്രശസ്തിയും കയ്യടിയുമൊക്കെ ലഭിക്കുന്ന വക്രതയും കാപട്യവും നിറഞ്ഞ വഴികളെ ഉപേക്ഷിച്ച് തികച്ചും ആത്മാർത്ഥമായ സുതാര്യമായ വഴികളിലൂടെ നടക്കുന്നവർ ഞെരുക്കമാർന്ന അനുഭവങ്ങളിലൂടെ തന്നെ പോകേണ്ടി വരും. ഇങ്ങനെയുള്ളവരെക്കുറിച്ചാണ് വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുന്നത്. അവരാണ് കുഞ്ഞാടിനെ അത് പോകുന്നിടത്തെല്ലാം അനുഗമിക്കുന്നവർ. അവരുടെ അധരങ്ങളിൽ വ്യാജം കാണപ്പെട്ടില്ല, അവർ നിഷ്കളങ്കരാണ് എന്ന്. വലത് കർണത്തടിക്കുന്നവന് ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കുന്ന, ഒരു മൈൽ ദൂരം പോകാൻ നിർബന്ധിക്കുന്നവനോട് രണ്ടു മൈൽ ദൂരം പോകാൻ പറയുന്ന, ഉടുപ്പ് ചോദിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുന്ന നിസ്വാർത്ഥ സ്നേഹത്തിന്റെ പാത പിന്തുടരണമെങ്കിൽ ക്ലേശത്തിന്റെ ഞെരുക്കത്തിന്റെ വഴികളിലൂടെ തന്നെ നാം സഞ്ചരിക്കേണ്ടി വരും. ഇവിടെയാണ് ഈശോ നമ്മോട് പറയുന്നത്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഈശോയുടെ സ്നേഹത്തിന്റെ ആഴം ഗ്രഹിച്ച പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, ഈ ലോകത്തിന്റെ ക്ലേശമോ ദുരിതമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഒന്നും ഈശോയുടെ സ്നേഹത്തിൽ നിന്നും എന്നെ വേർപെടുത്തുന്നില്ല എന്ന്. പ്രതികൂലമായ സാഹചര്യങ്ങളിലേക്ക് നോക്കി അപ്പസ്തോലനെ പോലെ ഇങ്ങനെ പറയാൻ നമുക്കും സാധിക്കട്ടെ. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം ഞാൻ പൂർണ്ണ വിജയം വരിക്കുന്നു. ഈ ഒരു ഉറപ്പ് ഈ നോമ്പ് കാലത്ത് നമുക്ക് സ്വന്തമാക്കാം.